ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
എല്ലാ ആത്മമിത്രങ്ങൾക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. സമാഗമന കൂടാരത്തിൻ്റെ പ്രവേശന കവാടത്തെക്കുറിച്ച് അഥവാ വാതിലിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നാം ഓർക്കുകയുണ്ടായല്ലോ. ഒരു വാതിൽ, അത് വിശാലമായ വാതിൽ ആയിരുന്നു എന്ന് മാത്രമല്ല, ആർക്കും എത്താവുന്ന, ആശ്രയിപ്പാൻ കഴിയുന്ന നിലയിലുള്ള വാതിൽ ആയിരുന്നുവെന്നും നാം കണ്ടു. വളരെ ശക്തമായ പിൻബലത്തോടു കൂടിയ വാതിൽ ആയിരുന്നു. 4 തൂണുകളിൽ നെയ്തെടുത്ത മറശീലയോടുകൂടിയ മനോഹരമായ ഒരു വാതിലായിരുന്നു. പ്രാകാരവാതിലിൻ്റെ തൂണുകൾ പുതിയ നിയമത്തിലെ 4 സുവിശേഷങ്ങളായ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നിവയിലൂടെ നാം കടന്നു ചെന്നാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്വഭാവം, അവൻ്റെ പ്രവർത്തനങ്ങൾ, ജീവിതം എന്നിവ സവിസ്താരമായി കാണാൻ സാധിക്കും. ധൂമ്രവർണ്ണത്തോടുകൂടിയ രാജാവായ യേശുക്രിസ്തുവിനെയാണ് ഇത് വരച്ചു കാണിക്കുന്നത്. അപ്പോൾ തന്നെ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ കടും ചുവപ്പ് നിറമായ എല്ലാം സഹിക്കുന്ന ദാസനെയും, ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നാരുകൊണ്ടുള്ള പരമ്പരാഗതമായ തുണിത്തരം മനുഷ്യനായ ക്രിസ്തുവിനെയും, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നീല നിറമായ ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെയും ചൂണ്ടിക്കാണിക്കുന്നു. ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. വാതിലിനോടുള്ള ബന്ധത്തിൽ ഒടുവിലായി നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഈ വാതിൽ ഈ കൃപായുഗത്തിൽ ഏവർക്കുമായി തുറന്ന് ഇട്ടിരിക്കുന്നു.
ഈ വാതിലിൽ വിശ്വാസത്തോടുകൂടി അടുത്തു ചെല്ലുന്ന ഏതൊരാൾക്കും ഉള്ളിൽ പ്രവേശിപ്പാൻ സാധിക്കും. വാതിലിൻ്റെ ആദ്യ പടി നിങ്ങളുടെ തീരുമാനമാണ്. ഇന്ന് ഒരു മാനസാന്തര അനുഭവത്തോടുകൂടി ക്രിസ്തുവിലുള്ള പാപക്ഷമയുടെ വിശ്വാസത്തോടുകൂടി അടുത്തു ചെല്ലുന്ന ഏതൊരാൾക്കും അവൻ്റെ പാപങ്ങളെ ക്ഷമിച്ച് ദൈവ പൈതൽ ആകുവാൻ സാധിക്കും. സമാഗമന കൂടാരത്തിൻ്റെ ചിലവുകൾ ഏത് നിലയിലായിരിക്കണമെന്ന് നമുക്ക് ചെറിയ നിലയിൽ ചിന്തിക്കാം. ഇസ്രായേൽ മക്കളെ എണ്ണി ജനസംഖ്യ എടുക്കണം. അവരുടെ മധ്യേ ബാധ ഉണ്ടാകാതിരിപ്പാൻ അവരിൽ ഓരോരുത്തൻ താൻ താൻ്റെ ജീവന് വേണ്ടി യഹോവയ്ക്ക് വീണ്ടെടുപ്പ് വില കൊടുക്കണം. ഓരോരുത്തനും അര ശേക്കൽ എന്നത് 20 ഗേര, നമ്മുടെ മൂല്യമനുസരിച്ച് 17 രൂപ 10 പൈസയാണ്. ഇത് യഹോവയ്ക്ക് വഴിപാട് ആയിരിക്കണം. 20 വയസ്സും അതിന് മീതെ ഉള്ളവർ എല്ലാം യഹോവയ്ക്ക് വഴിപാട് കൊടുക്കണം. ധനവാൻ അര ശേഖലിൽ അധികം കൊടുക്കരുത്, ദരിദ്രൻ കുറച്ചു കൊടുക്കുകയും അരുത്. ഈ പ്രായശ്ചിത്ത ദ്രവ്യം സമാഗമന കൂടാരത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് കൊടുക്കുന്നവയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട വസ്തുത, കർത്താവായ യേശുക്രിസ്തു